നമസ്കാരം ഗായ്സ്. അപ്പൊ ഇന്ന് sunday ആയിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് ആക്കാന്ന് വിചാരിച്ചു. അപ്പോൾ പോണ വഴി കാണിച്ചു തരാം, അല്ല അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഫുഡ് കഴിക്കാൻ പോണ വഴിയിലാണ്.
ഇന്ന് ആക്റ്റീവ് അല്ല.
ഇന്ന് ആക്റ്റീവ് അല്ല, വീഡിയോ എടുക്കാൻ മടിയാവണ് ഗൈസ്, ഉറക്കം മഞ്ഞ.
ഇന്ന് രാവിലെ തന്നെ എനിക്കൊരു മൂഡ് ഉണ്ടായില്ല ഗൈസ് വർത്തനം പറയാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഹോട്ടലിലെത്തി. ഞങ്ങൾ ഓർഡർ ചെയ്തത് മസാല ദോശയാണ്. അത് പറവൂരത്തൊരു ഫേമസ് ആയിട്ടുള്ളൊരു കട തന്നെയാണ്. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ മസാല ദോശ കഴിച്ചു.
ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി മസാല ദോശയുടെ പാഴ്സൽ വാങ്ങിച്ചു. ഒരു പാഴ്സൽ അമ്മയ്ക്ക്. ഞങ്ങള് തിരിച്ചു പോവുകയാണ് ഫുഡ് കഴിച്ചിട്ട്. നമ്മുടെ പറവൂരത്തെ മസാല ദോശ, കണ്ണംകുളങ്ങര അമ്പലത്തിനകത്ത് മസാല ദോശ നല്ല ടേസ്റ്റാണ് ഗൈസ്. പൈസ കുറവാണ്, അഫോർഡബിളും ആണ്. ഞങ്ങൾ അവിടെ പോയി മസാല ദോശ കഴിച്ച്.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ മീൻകറിയുടെ പ്രിപ്പറേഷനിലായിരുന്നു. ചേച്ചി ഇപ്പോൾ ഹോസ്പിറ്റലിലാണല്ലോ. അപ്പോൾ ചേച്ചിക്ക് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഊണ് കൊണ്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ടൈപ്പ് മീൻകറിയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായത്. ഇത് വന്നിട്ട് നമ്മുടെ പിലോപ്പിക്കറിയാണ്. നിങ്ങളുടെ അവിടെ പിലോപ്പിൽ എന്താണ് പറയണതെന്ന് കമൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇത് കേരക്കറിയാണ്. രണ്ട് കറിയും അടിപൊളിയായിരുന്നു. പിന്നെ അതുകൂടാണ്ട് ഞങ്ങൾ ബീൻസ് ഉലത്തും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
കിള്ള പക്ഷെ എനിക്ക് കിള്ള പേടിയാവണ് ഗൈസ്. ഏ തലോടിച്ചോളതി ചത്ത്.
ഇതെന്താണ് സംഭവമെന്നോ, ഇത് ചെമ്മീൻ കറക്റ്റായിട്ട് ചത്തിട്ടുണ്ടായില്ല. അതാണ് ഞാൻ ഇങ്ങനെ കിടന്ന് കാണിക്കണേ. അങ്ങനെ ചെമ്മീനൊക്കെ കിള്ളിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശന്ന് ഗൈസ്. അപ്പോൾ ഇന്നലത്തെ വെള്ളയപ്പത്തിൻ്റെ മാവ് ഇരിപ്പുണ്ടായിരുന്നു. അത് എടുത്തിട്ട് വെള്ളയപ്പം അങ്ങനെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. വെള്ളയപ്പം ഉണ്ടാക്കാൻ സിമ്പിളാണല്ലോ, ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ കറക്കിയ വെള്ളയപ്പം സെറ്റായി. അങ്ങനെ വെള്ളയപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇത്തിരി സ്ലോ ആണ് വെള്ളയപ്പം ഇങ്ങനെ കറക്കിയെടുക്കാനായിട്ട്, അത് ഞാൻ പ്രോ അല്ല. പിന്നെ നമുക്ക് നേരത്തെ കാണിച്ചത് മീൻകറി ഉണ്ടായില്ലേ, അത് കൂട്ടി വെള്ളയപ്പം കഴിച്ച് അടിപൊളിയായിരുന്നു മീൻകറി കൂട്ടി വെള്ളയപ്പം കഴിക്കാൻ.
പക്ഷേ നമ്മളവിടെ പോണ്ട, ഹോസ്പിറ്റലിൽ പോയി ഗൈസ്. പൊടിയാണ്, അതാണ് മാസ്ക് വെച്ചേക്കണത്. ഇപ്പൊ നല്ല പൊടിയാണ്, നല്ല പൊടിയാണ്. അതാണ് ഞങ്ങള് മാസ്ക് വെച്ച് പോണത്. അല്ലെങ്കിൽ ഞങ്ങക്ക് പറലാണ്ടാവും. ഫാമിലി പാക്ക് ആയിട്ടാണ് ഞങ്ങൾ പോണത്. ഫ്രണ്ടില് കുക്കുണ്ട്. ഞങ്ങൾ മാസ്ക് ഏറ്റി നോക്കിയത്. കൊച്ചിന്റെ മാസ്ക് ഇറങ്ങിപ്പോയി. കൊച്ചിന്റെ അനിയനെ കാണാൻ പോണേണ് കൊച്ചി അല്ലേ? കൊച്ചിന്റെ കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട് അവിടെ. ആ കുഞ്ഞാവനെ കാണാൻ പോണേണ്. എന്നിട്ട് നമുക്ക് ഇനി അത് കഴിഞ്ഞിട്ട് വേണം Dance shorts എടുക്കാൻ പോവാനായിട്ട്. അതിന്റെ കൂടെ ബിസിയാണ്, ബിസി.
മാസ്ക് ഊരാത്തോണ്ട് നിങ്ങൾക്ക് ഞാൻ പറയണ മനസ്സിലാവുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾക്ക് മൂത്തകുന്നത്ത് വെച്ചിട്ട് നല്ല ബ്ലോക്ക് കിട്ടി ഗൈസ്. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ചേച്ചിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വാവനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു വരെയാണ്.
ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇനി നമുക്ക് ഡാൻസ് വീഡിയോ എടുക്കാൻ പോവാം, ഷോർട്സ് എടുക്കാൻ പോണം. ഇന്ന് കുറച്ച് ഡാൻസ് അധികം എടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. നോക്കട്ടെ, ചിലപ്പോ പറ്റും, എനിക്ക് പറ്റില്ല. ആ ഞങ്ങളങ്ങനെ പയ്യപ്പോടാ ഞങ്ങളങ്ങനെ വ്ലോഗൊക്കെ, പക്ഷേ വ്ലോഗല്ല, ഡാൻസിന്റെ ഷോർട്സ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ. ഡാൻസിന്റെ ഷോർട്സ് എടുക്കണത് ഞാൻ കാണിച്ചില്ല, കാരണം ഓൾറെഡി അതിന്റെ ഒരു ബിഹൈൻഡ് the scene video ഞാൻ നമ്മുടെ യൂട്യൂബില് Vlog ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ബിഹൈൻഡ് the scene videos ഒന്നും എടുക്കാൻ ഞാൻ നിന്നില്ല. ഡാൻസിന്റെ ഇട്ടിട്ടുണ്ട്, അപ്പൊ അതൊന്നും കൂടി പോയി കണ്ടു നോക്കണം. അപ്പോ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. പറടാ.
ടാറ്റാ.
See you soon.